റിയൽ കിങ് ക്യാപ്റ്റന്റെ ശ്രദ്ധയ്ക്ക്. ഫീൽഡിംഗ് പെട്ടെന്ന് സെറ്റ് ചെയ്യേണ്ട, ടൈം ഒഴുകി പോവുകയാണ്.
ആദ്യ ബോൾ തന്നെ എന്നതാണ്. സിക്സ്. രണ്ടാമത്തെ ബോളും ബൗണ്ടറി. അഗൈൻ അഗൈൻ സിക്സ് അടിച്ചു. അഗൈൻ നാല് ബോളും. ഫീൽഡിംഗ് നേരിട്ട് ആദ്യ ബോൾ തന്നെ ഒരു മനോഹരമായ ഒരു shot, single run. Hey! What a six! Wow, again, again! Wow, wow, six run. Wow. വളരെ സിമ്പിളായ ബാക്കിലിട്ട് പന്തിനെ തടുത്തുവിടുന്നു. അടിപ്പിഴച്ച് ക്യാപ്റ്റൻ. അതെ, തനിക്ക് കിട്ടിയ ലൈഫ് എങ്ങനെ മുതലാക്കണമെന്ന് അത്താവുട്ടിക്ക് അറിയാം. മറ്റാർക്കും അറിയില്ലെങ്കിലും അത് അത്താവുട്ടിക്ക് വളരെ. ടൂർണമെന്റിലെ ആദ്യ ഫിഫ്റ്റി. അതെ, സിക്സർ അടിച്ചുകൊണ്ട് ഫിഫ്റ്റി നേടിയിരിക്കുന്നു അത്താവുട്ടി. അത്താവുട്ടി ബാറ്റ് പൊന്തിച്ചുകൊണ്ട് കാണികളെ അഭിസംബോധന ചെയ്യേണ്ടതാണ്.
നല്ലൊരു കവറിംഗ് ഷോട്ടായിരുന്നു. Fielding, good fielding Mithun. നല്ലൊരു ക്യാച്ചുള്ള അവസരം. ആ, നല്ല റൺഔട്ടിനുള്ള ചാൻസ് ആയിരുന്നു.
Six Attavu.
Seventy three. മനോഹരമായ ഒരു ഡോട്ട് ബോളിലൂടെ ആ വിക്കറ്റ് കീപ്പറുടെ കയ്യിൽ.
ആദ്യ ബോളിൽ തന്നെ സിംഗിൾ റൺ നേടി തന്റെ ടച്ചുള്ള പ്ലെയർ ടു അൻസാർ. അതെ, രണ്ട് ലഡു തിന്നാലെന്താ, പത്ത് ലഡു പുറത്താണ്.
അതെ, തന്ത്രങ്ങളോടെയാണ് റിയാസ് ക്യാപ്റ്റൻ. അതെ, നേരിട്ട മൂന്ന് ബോളും സിംഗിൾ നേടിയെടുത്തു. ഒരൊറ്റ പ്ലെയറെ വെച്ച് കളി മുന്നോട്ട് നയിക്കുന്നു. നല്ലൊരു ക്യാച്ചുള്ള അവസരം. ചാൻസുകൾ മുതലാക്കാൻ കഴിയുന്നില്ല. ബാക്കിലേക്ക് നല്ലൊരു ഷോട്ടായിരുന്നു. സിംഗിൾ റണ്ണിൽ കലാശിക്കുന്നു. സിംഗിൾ റണ്ണിൽ കലാശിക്കുന്നു. കീപ്പറായിട്ട് ആട്ടുന്നു ബോൾ.
തന്നെ സെഞ്ചുറിയിലേക്ക് നയിക്കുന്നു. എം എഗൈൻ എൺപത്തി ഒമ്പത് റൺസ്, വെറും പതിനൊന്ന് റൺ, നാല് ബോളിൽ പതിനൊന്ന് റൺ നേടാൻ. തൊണ്ണൂറ്റി അഞ്ച് റൺ, അഞ്ച് റൺ അകലെ, മൂന്ന് ബോൾ അവശേഷിക്കെ. ടൂർണമെന്റിലെ ആദ്യ സെഞ്ചുറി, നൂറ്റി അഞ്ച് റൺ, നൂറ്റി ഒന്ന് റൺ. എത്ര ബോളാണ് ഹാരിസ്? മുപ്പത് ബോളിൽ, മുപ്പത് ബോളിൽ സെഞ്ചുറി നേടിയിരിക്കുന്നു. ഏയ് അൻസാർ, ബാറ്റും കയ്യോ ഒപ്പം പൊന്തിക്കേണ്ടതാണ്.
ആദ്യ ബോൾ തന്നെ സിക്സർ പറത്തിക്കൊണ്ട് സഞ്ജയ് റിയൽ കിങ്സ് I P എത്തിന് വേണ്ടി.
Again again six. നേരിട്ട ആദ്യ രണ്ട് ബോളും സിക്സർ പറത്തിക്കൊണ്ട് സഞ്ജയ്. Again six run. നല്ലൊരു ക്യാച്ചുള്ള അവസരമായിരുന്നു. Six run. മനോഹരമായി തിരിച്ചു വന്നിരിക്കുന്നു ഹസീബ്. ഹാ, നേരിട്ട ആദ്യ ബോൾ തന്നെ സിംഗിളുമായി ഒരൊറ്റ റണ്ണുമായി. നമ്മൾ മറ്റൊരു കാര്യം വിട്ടുപോയി. Again dot ball. നമ്മുടെ ലീഗ് അഗൈൻ ഡോട്ട് ബോൾ.
അതെ,
ആദ്യ മൂന്ന് ബോൾ ഡോട്ടാക്കിയിരിക്കുന്നു, നാലാമത്തെ ബോൾ സിക്സർ പറത്തിയിരിക്കുന്നു. അഗൈൻ ആദ്യ ര- മൂന്ന് ബോൾ ഡോട്ടാക്കിയെങ്കിൽ പിന്നീടുള്ള രണ്ട് ബോളും സിക്സ്.
Six run. അതെ, താൻ ഡോട്ട് വെച്ച മൂന്ന് ബോളുകളെക്കാൾ അതിമനോഹരമായി അവസാന മൂന്ന്. അതെ, ഈ ടീമിലെ ഏറ്റവും നല്ല ബോളർ പൊന്നു ടു സഞ്ജയ്, സിംഗിൾ റൺ. ഈ ലീഗിലേക്ക് ആവശ്യമായ ശബ്ദം നമ്മൾക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നു. യാ- അതിമനോഹരമായ ഫീൽഡിംഗ്. അതെ, റിയാസിന്റെ അതിമനോഹരമായ ഫീൽഡിങ്ങിലൂടെ നല്ലൊരു ഫോർ അവിടെ സേവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. സിംഗിൾ റണ്ണിൽ നല്ലൊരു ക്യാച്ചുള്ള അവസരം. വൗ, എടുത്തിരിക്കുന്നു. റിയൽ കിങ്സ് I P എല്ലിന്റെ ആദ്യ വിക്കറ്റ് നഷ്ടപ്പെടുന്നു പൊന്നുവിന്റെ. അതിനു പുറമെ K P K gardens, Niya furniture Moscow. ആ മനോഹര വിക്കറ്റ്. കീപ്പർ ക്യാച്ചിലൂടെ കഴിഞ്ഞ ലീഗിലെ ഏറ്റവും നല്ലൊരു ബാറ്റ്സ്മാനെ അതാ Again wide run. Wicket. അതെ, സാദിഖ് തന്റെ ഉറ്റ മിത്രത്തെ അതിമനോഹരമായ ഒരു കീപ്പർ ക്യാച്ചിലൂടെ.
ആ മണി, അതെ, അത് നല്ലൊരു ഫീൽഡിംഗ് ആയിരുന്നു. What fielding Mani. Manikandan നമുക്ക് ഏവർക്കും പരിചിതമായ
നല്ലൊരു ക്യാച്ചുള്ള അവസരം.
അതാ അതും വിട്ടിരിക്കുന്നു. ഈ ടൂർണമെന്റിൽ നഷ്ടപ്പെടുത്തിയ ക്യാച്ചുകളുടെ എണ്ണം വലിയ വില കൊടുക്കേണ്ടി വരും. അതെ, നല്ലൊരു ബൗളിംഗ് ആയിരുന്നു അത്. റിയാസിന്റെ രണ്ടാമത്തെ ബോളും സിംഗിളിൽ കലാശിക്കുന്നു.
മനോഹരമായി ഓഫ് സൈഡിലൂടെ നല്ലൊരു ഫോർ അടിച്ചിരിക്കുന്നു. നല്ലൊരു ക്യാച്ച് കോൾ ആ അത് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു ക്യാപ്റ്റന്റെ കയ്യിൽ നിന്നും. ഈ ഈ ഈ മാച്ചിൽ രണ്ട് ക്യാപ്റ്റന്മാരുടെ കയ്യിൽ നിന്നും ഓരോ ക്യാച്ച്. നല്ലൊരു സിക്സ് അടിച്ചിരിക്കുന്നു ഗോകുൽ. ഓപ്പണിംഗ് കീപ്പർ മിസ്റ്റേക്കിൽ ഫോർ. ഫ്രീറ്റ് ആയിരുന്നു, മനോഹരമായ ക്യാച്ച് ആയിരുന്നു, ബട്ട് ഫ്രീറ്റ് ഡോട്ട് വിക്കറ്റ്. ആ പവലിന് മുകളിലൂടെ സിക്സ് അടിച്ചിരിക്കുന്നു ഗോകുൽ. അടിച്ച പ്ലെയറെ ഈ ഓവറിലെ മൂന്നാമത്തെ കീപ്പർ ക്യാച്ച്. നേരിട്ട് ആദ്യ ബോൾ തന്നെ സിക്സ് അടിച്ചിരിക്കുന്നു റിയാസ് കെ പി. ഓ, തലകുത്തി മറിഞ്ഞൊരു ഡൈവിംഗ്. അതാണ് മണി. തന്റെ ജീവൻ പോലും ബലി നൽകിക്കൊണ്ട് ടീമിന് വേണ്ടി മരിച്ചു പണിയെടുക്കുന്നു മണി. വൈഡ് റൺ തുടരെ തുടരെയുള്ള മനോഹരമായി ഓവർ എറിഞ്ഞു തീർക്കുന്നു സാദിഖ്. അതെ, റിയാസ് ടു റിയാസ്. ആദ്യ ബോൾ സിക്സ്. അഞ്ച് ബോളിൽ ഇരുപത്തിയേഴ്. നല്ലൊരു ഷോട്ടായിരുന്നു, ക്യാച്ചിൽ കലാശിക്കുന്നു. Next batsman number fifty five Mithun. Dot ball. നല്ലൊരു ഫീൽഡിംഗ് ഈ മത്സരത്തിന് വേണ്ടി. അവസാന നിമിഷത്തിലാണെങ്കിലും നല്ലൊരു സിക്സ് അടിച്ചിരിക്കുന്നു റഷീദ്. നൂറ്റി നാല് റൺസ് എടുത്തിരിക്കുന്നു, നൂറ്റി അഞ്ച് റൺസ്. വാവ്, ഇരുപത് റൺസിന്റെ വിജയവുമായി റോയൽ വാരിയേഴ്സ്.